Markaz higher secondary school Karathur വിജയത്തിളക്കവുമായി ഈ വർഷവും നൂറുമേനി. മദ്രസ പഠനത്തോടൊപ്പം സ്കൂൾ പഠനവും. LKG മുതൽ +2 വരെ ക്ലാസുകൾ, +1 +2 ഹ്യൂമാനിറ്റീസ് കൊമേഴ്സ് കോഴ്സുകൾ, ഇലക്ട്രിക്കൽ, ഡ്രാഫ്റ്റ്മാൻ, സിവിൽ കോഴ്സുകൾ, ഫുട്ബോൾ കോച്ചിംഗ് ക്യാമ്പും അത്ലറ്റിക് കോച്ചിംഗ് ക്യാമ്പും. Markaz higher secondary school, Sheikh Farid Auliya Nagar, Osmaniyabad, Karathur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
അമ്മ ഫോൺ നൽകിയില്ല. കൂറ്റനാട് 13കാരൻ തൂങ്ങി മരിച്ചു. കൂറ്റനാട് ചാത്തന്നൂരിൽ കൗമാരക്കാരനെ വീട്ടിനകത്ത് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. ശിവൻ രേഷ്മ ദമ്പതികളുടെ 13 വയസ്സുകാരനായ മകൻ കാളിദാസനാണ് മരണപ്പെട്ടത്. ഞായറാഴ്ച ഉച്ചയോടെയാണ് ദാരുണ സംഭവം നടന്നത്. അമ്മ മൊബൈൽ ഉപയോഗിക്കാൻ നൽകാത്തതിന്റെ മനോവിഷമത്തിലായിരുന്ന കുട്ടി തുടർന്ന് വിഷമിച്ച് വീടിന്റെ മുകൾ നിലയിലേക്ക് പോയതായിരുന്നുവെന്ന് ബന്ധുക്കൾ പറഞ്ഞു. ഏറെ നേരമായി താഴേക്ക് കാണാത്തതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിൽ വീടിന്റെ മച്ചിൽ കെട്ടിയിരുന്ന സാരിയിൽ തൂങ്ങിയ നിലയിൽ കുട്ടിയെ കണ്ടെത്തുകയായിരുന്നു. ഉടനെ പ്രദേശത്തെ ക്ലിനിക്കിലും തുടർന്ന് തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും എത്തിച്ചെങ്കിലും നേരത്തെ മരിച്ചിരുന്നതായി ഡോക്ടർമാർ അറിയിച്ചു. ചാത്തന്നൂർ പോലീസിന്റെ നേതൃത്വത്തിൽ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തീകരിച്ചു. തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വെച്ച് തിങ്കളാഴ്ച പോസ്റ്റ്മോർട്ടം നടത്തിയ ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുനൽകും. ചാത്തന്നൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ 7ാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. കാളിദാസന്റെ മരണത്തിൽ അനുശോചിച്ച് ചാത്തന്നൂർ GLP സ്കൂളിൽ തിങ്കളാഴ്ച നടത്താനിരുന്ന പ്രവേശനോത്സവത്തിന്റെ ആഘോഷങ്ങൾ ബുധനാഴ്ചത്തേക്ക് മാറ്റി. News desk, Prahelika news.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ 9 ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.